ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇനി ഈ ഒരു കേസുമായിട്ട് ഒരിക്കലും ഒരു വീഡിയോ കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചില്ല, വരുത്തതുമില്ല. ഇനി ഇങ്ങനെ ഈ ഒരു കേസേ ഞാൻ വിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഒരാളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നപ്പം അത് പിന്നീട് പല പൊല്ലാ പല പൊല്ലാപ്പിലും വിവാദത്തിലും ഒക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. അപ്പം തന്നെയുമല്ല, എനിക്കും വളരെ വിഷമമുണ്ട്. കാരണം തെറിവിളി കമൻറ്റ് മെസ്സഞ്ചറിലാണെങ്കിലും അല്ലാതെ കമൻ്റ് ആണെങ്കിലും പി ആർ വർക്ക്, പിന്നെ അതുകൂടാതെ പെയ്ഡ് കമൻറ്റുകൾ. കാരണം അവരെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വിളിച്ച് സംസാരിച്ചു. ഒരു ഒരു ശോഭാ ഹരികുമാർ, ഒരു ബിന്ദു, ഈ അമ്പിളി അമ്പിളി എന്ന് പറഞ്ഞ് ഐ ഡിയിലൊക്കെ വന്നത് ഗിരിജ ചേച്ചി തന്നെ. ഗിരിജ ചേച്ചിയുടെ പേര് അമ്പിളി എന്നാണ്. അപ്പം ഗിരിജ ചേച്ചി വന്നിട്ട് തന്നെ എന്തോരം തെറി വിളിക്കുന്നുണ്ട്. ചേച്ചിക്കറിയാമല്ലേ? നടക്കട്ടെ ചേച്ചി, എനിക്കിനി ഒന്നും പറയാനില്ല. ഞാനിതിവിടെ നിർത്തി. എനിക്ക് ഒരു കാര്യങ്ങളും ഒരാളെയും കുറിച്ചും മോശം പറയാനുമില്ല, നല്ലത് പറയാനുമില്ല. ചേച്ചിക്ക് തന്നെ അറിയാം ആ പരാതിയിൽ ഞാൻ എന്താ ഉന്നയിച്ചത്. ചേച്ചിയെ വ്യക്തിപരമായോ അല്ലാതെയോ ചേച്ചിയെ ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല, മോശം പറഞ്ഞിട്ടില്ല. ആ പോസ്റ്റ് വായിക്കാത്തവരാണ് ഇവിടെ വന്ന് എന്നെ തെറി വിളിക്കുന്നത്. പി ആർ വർക്കിലാണ് ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത്. അപ്പം അതിനകത്ത് ഞാൻ ഉന്നയിക്കുന്നത് അവിടെ ഇങ്ങനെ ഇന്ന ഇന്ന മാറ്റങ്ങൾ വരുത്തണം, അവിടുന്ന് പുറത്ത് കടത്ത് പുറത്ത് വന്ന് സാധാരണ ജീവിതം, നമ്മളെപ്പോലെ സാധാരണ ജീവിതം ജീവിക്കാൻ കഴിവുള്ളവരെ ഗവൺമെൻറ് ഹോമിലേക്ക് മാറ്റി ചികിത്സ കൊടുത്ത് പുറത്ത് കൊണ്ടുവരണം. ഡിപ്രഷൻ വരുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ല, അതൊക്കെ ഒരു രോഗവുമല്ല, അവസ്ഥയാണ്. ഈ പറയുന്നത് എനിക്കും വന്നിട്ടുണ്ട്. ഞാൻ കുറേ കാലം ഡിപ്രഷൻ അടിച്ചിരുന്നിട്ടുണ്ട്. അപ്പം അതൊന്നും വലിയ, അതൊക്കെയാണോ ചേച്ചി ഞാൻ ചെയ്ത ഏറ്റവും വലിയ കുറ്റം? ഞാനിപ്പം വന്നത് അതിനൊന്നുമല്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടതിനകത്ത് ഒരു അടുക്കും ചിട്ടയില്ല, തന്നെയല്ല ഈ ചേച്ചി ഇട്ട വീഡിയോക്കകത്തൊക്കെ ഇങ്ങനെ പറയുന്ന കള്ളമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ ശരിക്കും ഭയങ്കര ഡൗൺ ആയിപ്പോയി. എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അതിനകത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. പിന്നെ ഇത്രയും വലിയൊരു ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, എഡിറ്റൊന്നും ചെയ്യാതിട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരെണ്ണം ചെയ്യേണ്ടി വരുന്നത്, ഇത്രയും വലിയൊരു വീഡിയോ. അപ്പം എനിക്ക് ഒരു കാര്യമുണ്ട് ചേച്ചി, ഡിജിറ്റൽ തെളിവുകൾ ചേച്ചി സബ്മിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അതെന്തായാലും നന്നായി വിവരാവകാശം എടുക്കാൻ പറ്റും. പിന്നെ എനിക്ക് ചേച്ചി അതിനകത്ത് പറഞ്ഞ ഒരു കാര്യം കൂടി ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ വന്നത്. എന്നെ കിടന്ന് തെറി വിളിക്കുന്ന ആൾക്കാർ, നീ എവിഡൻസ് ഉണ്ടടി, വിടടി വിടടി, നിൻ്റെ എവിഡൻസ് ഉണ്ടെന്നല്ലേ പറയണത്, നീ വിടടി വിടടി. ബിന്ദു പിന്നെ ഒരു ബിന്ദു രാഘവൻ, അയ്യോ ഒരു സമാധാനവും തരാതെ കമൻ്റ് എടുക്കും. അവരെ കോണ്ടാക്ട് ചെയ്തപ്പം അവരും ചാരിറ്റിക്കാരിയാണ്. ഇവരൊക്കെ എന്തിനാണോ ഇങ്ങനെ വന്ന് എന്നെ തെറി വിളിക്കുന്നത് എനിക്കറിയില്ല. അപ്പം ചേച്ചി പറയുന്നുണ്ട്, രണ്ടായിരത്തി ഞാൻ പരാതി കൊടുത്തു കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അവിടെ തന്നെ എല്ലാവരും അന്വേഷണത്തിന് വന്ന് ചൈൽഡ് വെൽഫെയർ വെൽഫെയറിൽ നിന്നും പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്നും. അപ്പം പിന്നെ ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഞാനിവിടെ പിൻ ചെയ്ത് വെക്കാം, ഈ വീഡിയോ ഞാൻ വീഡിയോക്കകത്ത് എടുത്ത് വെക്കാം. ഇതെനിക്ക് ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ അവകാശ കമ്മീഷൻ അയച്ച നോട്ടീസാണ് ഞാൻ കൊടുത്ത പരാതിയിന്മേൽ. അതിൻ്റെ മറ്റ് ക്രമനടപടികൾക്ക് നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഹാജരാവുന്നതിന് വേണ്ടി എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ എനിക്ക് ഈ ശ്വാസം മുട്ടലായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം വീണ്ടും ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. ബാക്കി ഒരു കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നില്ല. ദൈവത്തെ ഓർത്ത് എന്നെ വെറുതെ വിടാൻ പറയണേ. പിന്നെ ഞാനൊരു വീഡിയോ ഇന്ന് ഞാൻ എടുത്തെന്ന് പറയുന്ന വീഡിയോ അത് ഞാൻ നിർബന്ധപൂർവ്വം എടുത്തതല്ലെന്ന് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ടായതുകൊണ്ട് ആ വീഡിയോ ഞാനിവിടെ ഇടാം. അതിനകത്ത് ആ മകൻ ഇതിൽ ആ മകൻ എന്നെ മാമീന്നാണ് വിളിക്കുന്നത്. അതായത് ആ ഒരു അടുപ്പവും ഇല്ലാത്ത ഒരു വ്യക്തിയെ മാമിയെന്ന് വിളിക്കും. ആ അമ്മയും അമ്പിളിയൊക്കെ എൻ്റെ അടുത്ത് അതിനെ അവിടുന്ന് രക്ഷപ്പെടുത്തണം, അവിടുത്തെ മറ്റ് സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തതാണോ അതോ നിർബന്ധിച്ച് പറയുന്നതാണോ?
ഒന്നിനെ മാറ്റാൻ പറഞ്ഞു. ഒന്നിനെ മാറ്റി ഒന്നിനെ കൂടെ കൊണ്ട് നടക്കാനില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ
സ്റ്റിക്കർ.
ഇത് പിന്നെ വന്നപ്പോൾ എന്നോട് പറയുന്നത് എന്റെ വീട്ടിൽ എനിക്ക് പോകാൻ എനിക്കുള്ള കാരണം ഒന്നും ഒക്കത്തില്ല.
ഒരു പുല്ലാട്ടുകാരിക്കാ മോളെ, ഒരു പുല്ലാട്ടുകാരി എന്തോ വരികയെന്നറിയത്തില്ല. ഇരുപത്തിമൂന്നാമത്തെ വയസ്സ് കല്യാണം കഴിച്ച അന്ന് വരെ എന്തോ ആർക്കും അറിയത്തില്ല രഹസ്യം എന്തോ ആണ് ഇനി പോരാൻ.
ഒന്നുമില്ല, ഞാൻ കിടക്കും. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് എന്റെ വീട്ടിൽ പോകണം, എനിക്ക് എനിക്ക് എന്റെ എനിക്ക് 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 എന്റെ എന്നെ എന്നെ
പിന്നെന്താ പോവാതെ നിൽക്കുന്നത്? അല്ല, പിന്നെന്താ പോവാത്ത? പോണം.
അവര് അവരുടെ അവരിനകത്ത് എന്നെ വെച്ചു. എനിക്ക് എനിക്ക് എന്റെ കാര്യം പോകണം, പക്ഷെ പോകാൻ ഒന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെ പോകാൻ അങ്ങനെ പോകാൻ എനിക്ക് പോകണമെങ്കിൽ ഇതിന്റെ അച്ഛൻ വന്നു പോയി.
അല്ല, എന്താ നീ പോവാത്തത് പിന്നെ?
പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ കിടക്കുന്ന എനിക്ക് അങ്ങനെ
എവിടെയാ വീട്? ഏ,
ഇവിടെ വീട് പുല്ലാ,
എനിക്ക് ഞങ്ങൾക്ക്
അത് എത്ര കിലോമീറ്റർ ഉണ്ട്?
അയാളുടെ വീട് കോന്നി കോന്നി
ജീവിക്കാൻ ജീവിക്കാനുള്ളതുണ്ടായിരുന്നു പോയാൽ
പുല്ലാട് കോന്നി.
നമുക്കൊരു ഇതില്ല, നമുക്ക് നമ്മളായിട്ട് തോന്നി
പിള്ളേരുടെ ജീവിതമല്ലേ പോകുന്നത്.
എന്റെ കുഞ്ഞ് ഞാൻ എനിക്ക് അത് പിന്നെ അവൾ സ്കൂളിൽ പോയി പഠിക്കത്തില്ല.
അതോ ആ കൊച്ച് പോവുകയില്ല. ഇപ്പൊ അക്ഷരം എഴുതാൻ അറിയാം. സാറിന്റെ അടുക്ക ചെന്നപ്പോൾ അക്ഷരം എഴുതും. രണ്ടു കൊല്ലം പോകാതെ കിടന്നു. ആ
ഷൂ, പെൺകുട്ടിയോ?
അവൾ അങ്ങനെ
ആ ഇപ്പ
അവൾ ഏത് ക്ലാസ്സിലിപ്പോ അവള്?
പഠിക്കില്ല. അവള് അവളിപ്പോ ഒമ്പത് കഴിഞ്ഞില്ല.
തല്ലിക്കൊന്നാ എഴുതത്തില്ല. സന്ധ്യ എന്ന് പഠിപ്പിക്കുന്നത് തല്ലിക്കൊന്നാ എഴുതത്തില്ല.
ഞങ്ങളുടെ വീട്ടിലെന്തോ ഒരു കല്യാണം എന്താ കല്യാണം കഴിക്കണം.
ആകാത്തത് തിന്നാ ശരീരത്തിൽ പിടിക്കത്തില്ല.
പിന്നെ എനിക്ക് അമ്മമാരുടെ കൂടെ കൊണ്ട് പറ്റുന്നില്ല. അവളെന്തോ ചെയ്യണം?
പെരമരുന്ന് കൊടുക്കാത്ത കുഞ്ഞെ ഇവരെന്താ കൊടുക്കാത്ത? ഇവരെ ഏറ്റെടുത്തെങ്കിൽ അവരും കൊടുക്കില്ല.
ഇവരെ ഏറ്റെടുത്തെങ്കിൽ പുള്ളി ഇവരുടെ കാര്യം നോക്കട്ടെ. ഇതിനെ അംഗൻവാടിയിൽ വിടുന്നില്ല.
ആ നോക്കും നോക്കും. അത് കുറച്ച് ഉപ്പില്ലാതെ പറയാറെ തിന്നും, അതേ ഉള്ളൂ. തിന്ന തുടങ്ങാൻ കൊച്ചില്ല. അങ്ങനെ ആണ് കുഞ്ഞുങ്ങളെ തന്നെ അത് ശരിക്കും പിടിക്കത്തില്ല. അതാ ഈ കുണ്ടടിച്ച് കൊച്ചു കിടക്കുന്നത്. നാലര വയസ്സുള്ള ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ അതിന് സാ
ഇങ്ങോട്ട് നോക്ക് മോൻ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ
സാമർത്ഥ്യമുണ്ട്, അതിന് ബുദ്ധിയുണ്ട്. ദൈവം ബുദ്ധി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രാവശ്യം കാണിച്ചാൽ നമ്മളെ കയറി പഠിപ്പിക്കുക.
മോനെ.
ആ സോപ്പെ ജയ് എന്നുള്ള അക്ഷരം പറഞ്ഞവനെ സോപ്പിന്റെ പുറത്തെ ഇംഗ്ലീഷ് വായിക്കും ഈ പ്രായത്തിൽ. അപ്പൊ ഇതിനെ പഠിപ്പിച്ച് ജയിച്ച എന്താ വീട്ടിലായിരുന്നത് ഇത്ര.
ഇതാണ് അവരുടെ വീഡിയോ. അവളുടെ മൂത്ത കുട്ടിയെ പഠിപ്പിക്കാൻ വിട്ടില്ല രണ്ട് വർഷം, മകനെ ഇതുവരെ അംഗൻവാടി വിട്ടില്ല. ആ വിഷയങ്ങളൊക്കെയാണ് അവർ സംസാരിക്കുന്നത്, വീട്ടിൽ പോകണമെന്നൊക്കെ. അപ്പം ബാക്കിയുള്ള ഈ വീഡിയോയും കൂടി കാണാം. വൃത്തിഹീനമായ ഇവിടുത്തെ ഈ ഏരിയയാണ്, സ്ഥലമാണ്. വൃത്തിഹീനമായ സ്ഥലത്താണ് കിണർ പോലും നിൽക്കുന്നത്. ആ വെള്ളമാണ് അവർ കുടിക്കുന്നതും.
എന്താ കിണർ? ഈ വൃത്തിഹീനമായ സ്ഥലത്താണ് കിണറിരിക്കുന്നത്. ഇതാ കുടിക്കുന്നത്. കണ്ടോ, മലവും മൂത്രമൊക്കെ ആയിട്ട് കെട്ടി കിടക്കും.